ഏത് രാജ്യവും തങ്ങളുടെ പരമാധികാരത്തിന്മേൽ മറ്റ് രാജ്യങ്ങൾ കൈകടത്തുകയാണെന്നുണ്ടെങ്കിൽ, അവരുടെ സൈനിക ശേഷി സ്വന്തം രാജ്യത്ത് കൊണ്ടുവന്ന് നടത്താൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈയും കെട്ടി നോക്കിയിരിക്കുന്ന ഒരു രാജ്യവും, അത്രയ്ക്ക് സിമ്പിളന്മാരായിട്ടുള്ള ഒരു രാജ്യവും ഇന്നില്ല, ആരുമില്ല. നമുക്കറിയാവുന്ന ഏറ്റവും വലിയ തെളിവാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു ഭീകരരാഷ്ട്രം. ഞാൻ അങ്ങനെ പറയുന്നത് ഇന്ത്യ കാലങ്ങളായി ഭീകരപ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്, അവിടുത്തെ സർക്കാർ അതിന് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അവർ പഹൽഗാമിൽ ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറി ജാതി തെരഞ്ഞ് അവരുടെ തുണി പൊക്കി നോക്കിയൊക്കെ ഒരു വിഭാഗത്തെ വെടിവെച്ച് കൊന്നപ്പോൾ അതിന് ഇന്ത്യ പ്രതികരിച്ച രീതി നോക്കിയാൽ മതി. ഇന്ത്യ കരുതി കൂട്ടി ഇനി മേലിൽ അത്തരത്തിൽ ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ നിലപാടെടുത്തു. ആ നിലപാടിലൂന്നി തക്ക പ്രഹരവും കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യയിൽ കയറി അടിക്കാൻ പാകിസ്ഥാനെന്നല്ല ആരും ഒരല്പം മടിക്കും. ഇന്ത്യ ഇന്ത്യയുടെ ലക്ഷ്യം പൂർത്തിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് ഒരു എന്താ പറയുക, ലോകത്തിന്റെ അപ്പനെന്ന് വിശേഷിക്കപ്പെടുന്ന ഡൊണാൾഡ് ട്രംപ് അമേരിക്ക ഒരു ഡയലോഗ് ഇറക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഇന്ത്യ പാകിസ്ഥാൻ വെടി നിർത്തുന്നു. ഇന്ത്യ ആ കാര്യം അറിഞ്ഞിട്ടില്ല, ഇന്ത്യ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുമില്ല. പക്ഷെ ഇന്ത്യ ഇന്ത്യയുടെ കാര്യം ചെയ്യാനുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ട് ഇന്ത്യ തന്നെ നിർത്തി. അതിനു മുമ്പേ പാകിസ്ഥാൻ നിർത്തി. ഇനി രണ്ടു വട്ടം പാകിസ്ഥാൻ ആലോചിക്കും. അവിടെ ട്രംപ് ഇന്ത്യയുടെ അപ്പനാകാൻ ശ്രമിച്ചതുപോലെ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അവിടെയും ഇറാന്റെ അപ്പനാകാൻ ശ്രമിച്ച വാർത്തയാണ് ഇന്നലെ പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 12 ദിവസമായി അവിടെ അടി നടക്കുകയാണ്. 12-13 ദിവസമായി. ആ അടി തുടങ്ങി വെച്ചത് ഇസ്രായേലാണ്. മിസൈലുകൾ തൊടുത്തുവിട്ടുകൊണ്ടാണ് ഈ യുദ്ധത്തിന് തുടക്കമിട്ടത്. ഒന്നും കൂടി നമ്മൾ ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കുന്നത്, ആണവായുധങ്ങളും രാസായുധങ്ങളുമെല്ലാം ടൺ കണക്കിന് കൂട്ടിവെച്ചിട്ടുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അത് തന്നെ ഇസ്രായേലിന്റെ കയ്യിലുമുണ്ട്. ഇറാൻ എന്ന ഒരു പരമാധികാര രാജ്യത്തിന് അതുണ്ടാക്കാനുള്ള അവകാശവുമുണ്ട്. ഞങ്ങളൊക്കെ ആയുധങ്ങളെല്ലാം ഉണ്ടാക്കി കൂട്ടി വെച്ചിട്ടുണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മറ്റാരും ഉണ്ടാക്കാൻ പാടില്ല എന്നൊരു നയമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇന്ത്യയുടെ പരമാധികാരം കാത്തു സൂക്ഷിക്കുന്ന പോലെ പാകിസ്ഥാൻ കുറച്ച് ആയുധങ്ങൾ ഉണ്ടാക്കിച്ചിട്ട് ഇന്ത്യയോട് പറയുകയാണ്, നിങ്ങൾ ആയുധം ഉണ്ടാക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ പോടാ പുല്ലേന്ന് പറയും. കാര്യം ഇന്ത്യയുടെ കാര്യം തീരുമാനിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയാകട്ടെ മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കുകയോ മറ്റ് രാജ്യങ്ങളുടെ ഭരണപരമായ കാര്യങ്ങൾ കയറി തലവിടുകയോ ഒന്നും ചെയ്യുന്നില്ല. അവനവൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്ന ഒരു രാജ്യമാണ്, അവനവൻ്റെ വളർച്ച ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. അത് ഏത് ഭരണാധികാരിയായാലും അങ്ങനെ തന്നെ. ആഭ്യന്തരമായി എന്തെങ്കിലുമൊക്കെ വിഷയം എല്ലാ രാജ്യത്തും ഉണ്ടാകാറുണ്ട്, അത് ഇവിടെയുമുണ്ട്. അത് അവൻ്റെ ഉള്ളിലുള്ള കാര്യമാണ്, അത് പുറത്തേക്ക് പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. അതേ നിലപാട് തന്നെയാണ് ഇറാനെ സംബന്ധിച്ചും. ഇറാന്റെ ഉള്ളിൽ ആഭ്യന്തരമായി പല പ്രശ്നങ്ങളുണ്ടാവും.
പക്ഷെ ആ പ്രശ്നങ്ങളെ ഇസ്രായേലോ അല്ലെങ്കിൽ അമേരിക്കയോ ഇന്ത്യയോ ആരും തന്നെ മൈൻഡ് ചെയ്യേണ്ടതില്ല. അത് അവർ തന്നെ പരിഹരിച്ചോളും എന്നതാണ് വസ്തുത. അല്ലെങ്കിൽ അവർ പറയണം, നിങ്ങളുടെ മധ്യസ്ഥം ആവശ്യമുണ്ട് എന്ന് പറയണം. ഇവിടെ അമേരിക്കയുടെ നിലപാട് എടുത്ത് നിങ്ങൾ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. ഇസ്രായേൽ അങ്ങേയറ്റം തകർന്ന് തരിപ്പണമായി പാപ്പരാകുന്നത് വരെ അമേരിക്ക മിണ്ടിയില്ല. രണ്ടാഴ്ച വരെ നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ കഴിഞ്ഞ 9-10 ദിവസമാകുന്നവരെ കാത്തിരുന്ന ശേഷം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേലെ ബോംബിട്ടു എന്നൊരു കള്ളപ്രചരണം. ഞാനങ്ങനെ കള്ളപ്രചരണം എന്ന് പറയാൻ കാരണം, ഞാനടക്കം ഈ മാധ്യമങ്ങളെ, middle east മാധ്യമങ്ങളെ അല്ലെങ്കിൽ യൂറോപ്യൻ മാധ്യമങ്ങളെ ബേസ് ചെയ്ത് വാർത്തകൾ ചെയ്തത് അവിടെ മുഴുവൻ തകർന്ന തരിപ്പണമായി എന്നാണ്. യഥാർത്ഥത്തിൽ അവരുടെ ആണവ നിലയങ്ങൾക്കൊന്നും പറ്റിയില്ല. അതിന്റെ പരിസരത്തേക്ക് ഒന്നോ രണ്ടോ ബോംബും അതുപോലെ കുറച്ച് മിസൈലുകളും വന്ന് പതിച്ചു എന്നല്ലാതെ ഒന്നും അതിനൊന്നും സംഭവിച്ചിട്ടില്ല. അത് പിന്നീട് ആണവ വികിരണങ്ങൾ പരിശോധിക്കുന്ന ഏജൻസിയൊക്കെ അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ വീണ്ടും അതിനുശേഷം ഇന്നലെ കഴിഞ്ഞ ദിവസം ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ അമേരിക്ക ആക്രമണം നടത്തുമ്പോൾ അമേരിക്ക നിലവിൽ ചിത്രത്തിൽ ഇല്ലാത്തതാണ്. ഇവിടെ പ്രശ്നം ഇസ്രായേലും ഇറാനും തമ്മിലാണ്. നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വരാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷമുണ്ടാകുന്നു. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ആവശ്യമില്ലാതെ പ്രവർത്തിക്കുന്നു, ഇന്ത്യ തിരിച്ചടിക്കുന്നു. ഇതിനിടയിൽ വേറെ ഏതെങ്കിലും രാജ്യം കയറി വന്ന് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ എന്തെങ്കിലും ചെയ്താൽ, പക്ഷം ചേർന്നുകൊണ്ട് ചെയ്താൽ ആരും നോക്കിയിരിക്കില്ല. അതേ പരിപാടി തന്നെ ഇറാനും ചെയ്തുള്ളൂ. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ആ സമയത്ത് ഒരു ശത്രുവല്ല. അവർ തമ്മിൽ കരാർ, ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ച നടന്നു വരികയായിരുന്നു. അതിനിടയിലാണ് ഇസ്രായേൽ ഇറാൻ സംഘർഷമുണ്ടാകുന്നത്, യുദ്ധമുണ്ടാകുന്നത്. പിന്നെ ഇസ്രായേലിന്റെ പക്ഷം ചേർന്നുകൊണ്ട് അമേരിക്ക ഏകപക്ഷീയമായി ഇറാനെ ആക്രമിക്കുന്നതാണ് കണ്ടത്, ഇറാനിൽ ബോംബിടുന്നതാണ് കണ്ടത്. സ്വാഭാവികമായും ഇറാൻ പേടിക്കുമെന്നും നിർത്തുമെന്നും വെടിനിർത്തൽ കരാറിലേക്ക് പോകുമെന്നും അമേരിക്ക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ സംഭവമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും, ഇറാൻ അന്നും ഇന്നും ഒരേ നിലപാടാണ്. ഇറാൻ പറയുന്നത് എന്താണ്? ഇസ്രായേലാണ് തുടങ്ങി വെച്ചത്, ഇസ്രായേൽ നിർത്തിയാൽ മതി, ഞങ്ങൾ നിർത്തിക്കൊള്ളാം, അങ്ങനെയാണ് പറയുന്നത്. ആൾനാശത്തിന്റെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇസ്രായേലിൽ ആൾനാശം കുറവാണ്, അതേസമയം ഇറാനിൽ ആൾനാശം കൂടുതലാണ്. കാര്യം എത്തിക്സ് നോക്കി സിവിൽ മേഖല, സിവിലിയൻസ് ഒന്നും പറ്റാത്ത രീതിയിൽ, കഴിയുന്നതും ഒന്നും സംഭവിക്കാത്ത രീതിയിലാണ് ഇറാന്റെ മിസൈൽ പ്രയോഗമെങ്കിൽ ഇസ്രായേൽ അതല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാന്റെ മേൽ കടന്നു കയറിയപ്പോൾ സ്വാഭാവികമായും ലോകരാജ്യങ്ങൾ ഭയന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം സമാധാനമുള്ള രാജ്യമാണ്, അവരുടെ കാര്യം നോക്കുന്ന രാജ്യമാണ്. പക്ഷേ കാര്യം പറഞ്ഞിട്ട് കാര്യമല്ല, പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഏതറ്റം വരെ പോകുന്ന രാജ്യവുമാണ്, വ്യക്തമായ നിലപാടുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇറാനെ ആക്രമിച്ച നിലയ്ക്ക് അമേരിക്കയുടെ ബേസുകൾ middle east ഇൽ എമ്പാടുമുണ്ട്. അവിടേക്ക് ഒരു അക്രമം നടന്നു കഴിഞ്ഞാൽ പണിയാകും, ഒരു വലിയ യുദ്ധമാകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആ വലിയ യുദ്ധം ഒരുപക്ഷെ ഇറാന് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് ഇറാൻ അമ്മാതിരിയുള്ള പരിപാടിയൊന്നും ചെയ്യില്ല എന്ന് ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെയുള്ള അമേരിക്കൻ ആക്രമണത്തിന് ശേഷം ഇറാൻ മൗനം പാലിച്ചത് കണ്ട് കുറച്ച് പേർ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നലെ കണ്ടത് ഇറാന്റെ തനി സ്വരൂപമാണ്.
മുന്നും പിന്നും നോക്കാതെ ഖത്തറിലെ അമേരിക്കൻ ബേസിന്, സൈനിക ബേസിന് ആക്രമിച്ചു. അതുപോലെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ ഇറാഖിലെയും അമേരിക്കയുടെ ബേസിനെ കയറി ആക്രമിച്ചു. ഒരിക്കലും ആരും പ്രതീക്ഷിച്ചല്ല. പക്ഷെ ഈ രണ്ട് ബേസിൽ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടാണ്. കാരണം ഇത്രയും വലിയ സന്നാഹമുള്ള ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയായിട്ടുള്ള ഈ അമേരിക്ക അവരുടെ സൈനിക ബേസിലേക്ക് ഇറാന്റെ 3 പീക്കിരി മിസൈലുകൾ ചെന്ന് വീണു എന്ന് പറയുമ്പോൾ അതിനെ തടുക്കാനുള്ളൊരു ശേഷി പോലും, അല്ലെങ്കിൽ അതിനെ നിലത്ത് വീഴുന്നതിന് മുമ്പ് തകർക്കാൻ, കണ്ടെത്തി ഒഴിവാക്കാനുള്ള ഒരു ശേഷി അമേരിക്കയ്ക്ക് ഇല്ല, അമേരിക്കൻ സൈനിക സന്നാഹത്തിന് ഇല്ല എന്ന് മനസ്സിലാക്കിയാൽ ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ചു പറയേണ്ടി വരും. ഡോമും ഥാറും അടക്കമുള്ള അവരുടെ വേദ ഉപകരണങ്ങൾ മുഴുവൻ, മിസൈൽ വേദ ഉപകരണങ്ങളും മറ്റുമെല്ലാം ആദ്യ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇറാന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെ നിഷ്പ്രഭമായതും പിന്നീട് ഇസ്രായേൽ തകർന്ന് തരിപ്പണമാവുന്നതും കണ്ടു. അതായത് എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെ ചെന്ന് മിസൈൽ വീഴുന്നുണ്ട്, ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ അതേ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ഇറാഖിലും ഖത്തറിലുമുള്ള അമേരിക്കൻ ബേസുകളിലേക്ക് ഇറാൻ തൊടുത്തുവിടുന്ന മിസൈലുകൾ ചെന്ന് വീഴുന്നത്. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ, പാകിസ്ഥാന് മറുപടി ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സമാധാനകാംക്ഷിയാണ്, ഞാനാണ് ഇതെല്ലാം ചെയ്യാൻ പോകുന്നത് എന്ന മട്ടിൽ ട്രംപ് ഇറക്കിയ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വെടിനിർത്തൽ. അതേ വെടിനിർത്തൽ ഇവിടെ ഇറക്കി. ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ പോകുന്നു. ഈ 6 മണിക്കൂറിനുള്ളിൽ അത് ധാരണയാകും, 12 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തും. ഇറാൻ ആദ്യം വെടിനിർത്തും, വെടിനിർത്തൽ ഇനി പ്രാവർത്തികമാകുന്നു, ഇനി മേഖല സമാധാന മേഖല എന്ന് അടിച്ചങ്ങോട്ട് വിടുന്നത് സോഷ്യൽ മീഡിയയിൽ. തൊട്ടടുത്ത നിമിഷം തന്നെ അമേരിക്കയുടെ ആ വാദത്തെ, ട്രംപിന്റെ ആ വാദത്തെ തള്ളിക്കൊണ്ട് ഇറാൻ പറഞ്ഞു, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും അംഗീകരിച്ചിട്ടുമില്ല, ഞങ്ങൾ അന്ന് പറയുന്നത് തന്നെയാണ് ഇന്നും പറയുന്നത്. ഇസ്രായേലങ്ങ് നിർത്തിയേച്ചാൽ മതി, എന്നാൽ ഞങ്ങൾ നിർത്തും. കാര്യം തുടങ്ങി വെച്ചത് ഇസ്രായേലാണ്, അതുകൊണ്ട് തന്നെ ഇസ്രായേൽ തന്നെ നിർത്തണം. അല്ലാതെ ഞങ്ങളുടെ ബാപ്പ ആകാൻ വേണ്ടിയിട്ട്, ഇറാന്റെ അപ്പനാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, അതിന് വെച്ചുള്ള അങ്ങ് വാങ്ങി വെച്ചോന്ന് അവിടെ ഇറാനിൽ നിന്ന് വരുമ്പോൾ അവിടെ നാണം കെട്ട് എന്ത് പറയാ, ആ രീതിയിലൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് ട്രംപ്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഇറാഖിലും അതേപോലെ ഖത്തറിലും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ, അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ആർക്കും പരിക്കില്ല എന്ന് ശ്രദ്ധിക്കണം. ആ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് അവരെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ തങ്ങൾ കഴിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. എന്നിട്ടും ആ മിസൈലുകളെ തടുക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല, അതുപോലെ ഇസ്രായേലിനും കഴിയുന്നില്ല. ഈ യുദ്ധത്തിന്റെ തുടക്കം മുതൽ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറാൻ അങ്ങോട്ട് ആരെയും ആക്രമിച്ചിട്ടില്ല എന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാവും. ഇറാനെ കയറി അടിച്ചപ്പോൾ മാത്രം, അല്ലെങ്കിൽ ഇറാന്റെ പരമാധികാരത്തിന്മേൽ, അവരുടെ രാജ്യത്തിന്മേൽ കടന്നു കയറി അതിക്രമം കാണിച്ചതിന് മറുപടി കൊടുക്കുക മാത്രമാണ് ഇറാൻ ചെയ്തിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാതെ ഇറാൻ ഒരു ഭീകര രാഷ്ട്രമാണെന്നൊക്കെ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അത് മതവെറി പൂണ്ട ഏതാനും പേർ സംസാരിക്കുന്നതാണ്. ആ വഴിക്ക് ചിന്തിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, എനിക്ക് പ്രയാസമുണ്ട്. കാരണം അവിടെ മതവെറിയുടെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യ എന്നൊരു രാജ്യത്ത് ഒരു മതവും ഇല്ല എന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് കയറി അടിച്ചു കഴിഞ്ഞാൽ മതത്തിന്റെ പേരിലായാലും അല്ലാതെ ആയാലും അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും, ഇരിക്കൂല.
നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ സഹോദരങ്ങളാണ്, ചിലപ്പോൾ നമ്മൾ പിണങ്ങിയെന്ന് വരും. പക്ഷേ പുറത്തുള്ള ഒരുത്തൻ കയറി തോണ്ടണമെന്നുണ്ടെങ്കിൽ അവന് മാന്തി കൊടുക്കുക തന്നെയും അതിന് നമ്മൾ ഒരുമിച്ച് നിൽക്കും. നമ്മുടെ പ്രശ്നമൊക്കെ തൽക്കാലം തൊട്ട് മറക്കും. അത് തന്നെയാണ് ഇറാനും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇറാൻ ഒരു മാന്യത കാണിക്കുന്നുണ്ട്. ഈ നിമിഷം വരെ ഇറാൻ ഒരു മാന്യത കാണിക്കുന്നുണ്ട്. ആളപായം ഇറാന്റെ പക്കലുള്ള ആയുധങ്ങൾ ഇറാൻ പ്രയോഗിക്കുന്നത് കൊണ്ട് മറ്റേത് രാജ്യത്തായാലും, അത് ഖത്തറിലായാലും ഇറാഖിലായാലും ഇസ്രായേലിലായാലും പരമാവധി ആളപായം കുറയ്ക്കാൻ വേണ്ടി അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ അങ്ങനെയല്ല. ഇസ്രായേൽ ഏത് വിധേനയും എങ്ങനെയും അത് തിമിർത്തുകൊണ്ട് വിജയിക്കുക അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കുക എന്നത് മാത്രമാണ് നോക്കുന്നത്. അത് തന്നെയാണ് ഇറാനെ ചൊടിപ്പിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പക്കലുള്ള ആയുധങ്ങൾ എവിടെയും എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയെ കടന്നാക്രമിക്കാൻ ഇറാന് കഴിയുന്നത്. ഏതായാലും അതിൽ അമേരിക്ക ഭയപ്പെട്ടു എന്നും ഇനിയിപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയാതെ പെട്ടുപോയി. അതായത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ കൊണ്ടുവന്ന് ബോംബ് ഇട്ടുപോയി. ഇട്ടതുകൊണ്ട് കുടുങ്ങി ആകെ നട്ടം തിരിയുകയാണ് ഇപ്പോൾ ട്രംപ്. ആ നട്ടം തിരിച്ചിൽ നിന്ന് ഒരല്പം രക്ഷപ്പെടാൻ വേണ്ടി വെടിനിർത്തൽ, ദേ ഞങ്ങൾ സമാധാനം കൊണ്ടുവന്നു എന്നൊക്കെ പ്രഖ്യാപിച്ചതിനെയാണ് ഇറാൻ പുച്ഛിച്ച് ഇറാന്റെ മേൽ ഇറാന്റെ തന്തയാകാൻ ആരും ശ്രമിക്കേണ്ട, അതിനാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഇറാൻ ഇറാന്റേതായ തന്തയുണ്ട്, ഒരു വരുത്തൻ തന്ത ആവശ്യമില്ല എന്ന് കൃത്യമായ മറുപടി ട്രംപിന് കൊടുത്തത്.
Different angles. Don't forget to subscribe and support this channel.